നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ മഹാരാഷ്ട്രയിൽ നാടകീയ സംഭവങ്ങൾ അരങ്ങേറുകയാണ്. ഡെപ്യൂട്ടി സ്പീക്കർ അടക്കമുള്ള അജിത് പവാർ ഗ്രൂപ്പിലെ എം എൽ എമാർ നിയമസഭാ മന്ത്രാലയ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് ചാടിയത് മന്ത്രിസഭയെയും പ്രത്യേകിച്ച് ഏകനാഥ ഷിൻഡെയെ ഞെട്ടിച്ചിരിക്കുകയാണ്. സർക്കാർ ചില ആവശ്യങ്ങൾ പരിഹരിക്കാതെ വന്നതോടെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണത്തിലേക്ക് ഭരണകക്ഷിയിലെ അംഗങ്ങൾ കടന്നിരിക്കുന്നത്. ഇത് സ്വാഭാവികമായും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഒരു വിളിപ്പാടകലെയുള്ളപ്പോൾ ഭരണകക്ഷിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അജിത് പവാറിനെതിരെ ബി ജെ പിയും ഷിൻഡെയുടെ ശിവസേനയും നീക്കങ്ങൾ നടത്തുന്ന ഘട്ടത്തിലാണ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് അജിത് പവാർ ഗ്രൂപ്പിന്റെ എം എൽ എമാർ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. ധനകർ സംവരണം, പെസ റിക്രൂട്ട്മെന്റ് എന്നിവ ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആദിവാസി സമുദായത്തിലെ എം എൽ എമാർ പ്രതിഷേധത്തിലാണ്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മന്ത്രിസഭയിൽ പ്രവേശിക്കുന്നതിനിടെ എം എൽ എമാർ മൂന്നാം നിലയിൽ നിന്നും സംരക്ഷണ വലയിലേക്ക് ചാടിയത്. ഇതിൽ അജിത് പവാർ ഗ്രൂപ്പിലെ നർഹരി സിർവാളിനോടൊപ്പം എം എൽ എ കിരൺ ലഹമതയുമുണ്ട്. ആദിവാസി വിഭാഗത്തിൽ നിന്നും ധനകർ സമുദായത്തിന് സംവരണം നൽകുന്നതിനെതിരെയാണ് ആദിവാസി എം എൽ എമാർ സമരം ചെയ്യുന്നത്. കൂടാതെ കഴിഞ്ഞ പതിനഞ്ച് ദിവസമായി പെസഭാരതിയുടെ കീഴിലുള്ള റിക്രൂട്ട്മെന്റിനായി ആദിവാസി വിദ്യാർത്ഥികൾ പ്രക്ഷോഭത്തിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പെസ റിക്രൂട്ട്മെന്റ് നിർത്തിവച്ചിരിക്കുകയാണ്. ഈ റിക്രൂട്ട്മെന്റ് എത്രയും വേഗം നടത്തണമെന്നതാണ് വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് സർക്കാരുമായി നടത്തിയ ചർച്ചയിൽ സെപ്റ്റംബർ പതിനഞ്ചിനകം ഈ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ തീരുമാനമൊന്നും ഉണ്ടായില്ല. അതേ തുടർന്ന് മുഖ്യമന്ത്രി ഏകനാഥ ഷിൻഡെയുമായി ചർച്ചയ്ക്കുള്ള സമയം ചോദിച്ചിരുന്നു. എന്നാൽ അതിനുള്ള സമയം നൽകാത്തതോടെയാണ് എം എൽ എമാർ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് മുതിർന്നത്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.
मंत्रालय के अंदर यहाँ पर देखिए एक नेता जो है वो निकालने लगे हुए मंत्रालय के बीच वहाँ पे देखिए वो उसको उसको करके ऐसे झूले हुए हैं और पुलिस ने काफ़ी कोशिश कर रही है और वो इसके लिए कोई प्रॉब्लम का पता नहीं चलता है, लेकिन वो अपनी मांग मनाने वो सभी जो है पुलिस ने निकाल दी है। फिलहाल काफी सारे निकाल पुलिस ने निकाल दी और ये
.